ഖത്തർ പൗരന്മാർക്കിനി അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ വിസയുടെ ആവശ്യമില്ല. അറബ് Gulf മേഖലയിൽ നിന്നും വിസയില്ലാതെ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ആദ്യ രാജ്യമായി ഇടം പിടിച്ചിരിക്കുകയാണ് ഖത്തർ. വിസരഹിത പ്രവേശനം അനുവദിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഖത്തറിനെ ഉൾപ്പെടുത്തിയതായി US ആഭ്യന്തര സുരക്ഷാ വിഭാഗത്തിന്റെ പ്രഖ്യാപനം വന്നതോടെയാണ് ഖത്തറി പൗരന്മാർക്ക് വിസയുടെ നൂലാമാലകളില്ലാതെ തന്നെ അമേരിക്കയിലേക്ക് പറക്കാനുള്ള അവസരം ഒരുങ്ങിയത്. ഡിസംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പദ്ധതി പ്രകാരം ഖത്തറി പൗരന്മാർക്ക് അമേരിക്കയിലെത്തി 90 ദിവസം വരെ വിസയില്ലാതെ താമസിക്കാനാകും. ഇരു രാജ്യങ്ങളും തമ്മിലെ ശക്തമായ ഉഭയകക്ഷി നയതന്ത്ര സുരക്ഷാ സൗഹൃദത്തിന്റെ ഭാഗമായാണ് അപൂർവം രാജ്യങ്ങൾ മാത്രം ഇടം പിടിച്ച വിസരഹിത പ്രവേശന പട്ടികയിൽ ഖത്തറിനെയും ഉൾപ്പെടുത്തിയത്. വിസരഹിത പ്രോഗ്രാം അഥവാ VWPയുടെ ഭാഗമായി അമേരിക്കൻ പൗരന്മാർക്കും ഖത്തറിലേക്ക് വിസയില്ലാതെ യാത്രയും 90 ദിവസത്തെ താമസവും അനുവദിക്കും. അമേരിക്ക വിസരഹിത പ്രവേശനം അനുവദിക്കുന്ന 42ാമത്തെ രാജ്യമായാണ് ഖത്തർ ഇടം പിടിച്ചത്. ഏഷ്യയിൽ നിന്നും ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്വാൻ, സിംഗപ്പൂർ രാജ്യങ്ങൾ മാത്രമാണ് വിസയില്ലാതെ യാത്രാനുമതിയുള്ളവരുടെ പട്ടികയിലുള്ളത്. വിനോദസഞ്ചാരം, ബിസിനസ് ആവശ്യങ്ങൾക്കുള്ള യാത്രകൾക്ക് മാത്രമാണ് ഇതുവഴി അനുവാദം ലഭ്യമാകുകയുള്ളൂ. ഡിസംബർ 1-ന് ശേഷം അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഖത്തർ പൗരന്മാർക്ക് Electronic System for Travel Authorisation online വഴിയും മൊബൈൽ ആപ്പ് വഴിയും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്.